മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ താമസിക്കുന്ന ഒരു ദിവസം രാത്രിയിൽ രണ്ടുപേരും ഒരുമിച്ച് വിരിപ്പിൽ കിടന്നുറങ്ങിയതാണ്. അർദ്ധരാത്രിക്ക് ശേഷം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉണർന്നു നോക്കുമ്പോൾ തൻ്റെ വിരിപ്പിൽ ഹബീബിനെ കാണുന്നില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ബേജാറായി, എവിടെ പോയതാണ് ഹബീബ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തപ്പി നോക്കിയിട്ട് കാണുന്നില്ല. എഴുന്നേറ്റു റൂമിലാകെ തിരഞ്ഞു, റൂമിലൊന്നുമില്ല, എവിടെയും കാണാനില്ല. നോക്കുന്ന സമയത്ത് വാതിലിങ്ങനെ പുറത്തേക്കുള്ള വാതിൽ ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങിയതാണെന്ന് മനസ്സിലായി. ആ സമയത്ത് സാധാരണഗതിയിൽ ഭാര്യമാർക്കുണ്ടാകുന്നൊരു സംശയം തോന്നിപ്പോയി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റു ഭാര്യമാരൊക്കെ ചുറ്റുവട്ടങ്ങളിൽ തന്നെയാണ് താമസിക്കുന്നത്. അതിലേതെങ്കിലും ഭാര്യയുടെ വീട്ടിലേക്ക് പോയതാകുമോ എന്നൊരു ധാരണ. ആയിഷ ബി റളിയല്ലാഹു അൻഹ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. എവിടെയെങ്കിലും നബി തങ്ങളുടെ അനക്കമുണ്ടോ, കാണുന്നുണ്ടോ? കുറച്ചധികം അങ്ങ് നടന്നപ്പോൾ ജന്നത്തുൽ ബഖീൽ ഒരു പ്രകാശം കാണുന്നു. ജന്നത്തുൽ ബഖീലിൻ്റെ അവിടെ ഒരു ലൈറ്റ് കാണുന്നു. പതുക്കെ അങ്ങോട്ട് നടന്നു നോക്കി. ചെന്ന് നോക്കുമ്പോൾ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് കൈകളും വാനിലേക്ക് ഉയർത്തി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന രംഗമാണ് കാണുന്നത്. മഹദിയായ ആയിഷ ബീവിക്ക് വല്ലാത്ത വിഷമമായി. ആയിഷ ബീവി നേരെ തിരിച്ച് വീട്ടിലേക്ക് ഓടി. ഞാൻ ദുന്യാവിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, ഹബീബ് ആഖിറവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണല്ലോ. അങ്ങനെ തിരിച്ചു വന്ന് വേഗം ഒന്നും അറിയാത്തതുപോലെ കിടന്ന് മുകളിലൂടെ വിരിപ്പ് വിരിച്ചുകൊണ്ട് പുതപ്പ് പുതച്ചുകൊണ്ട് കിടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ തിരിച്ചെത്തുമ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹ ഉറങ്ങിയതുപോലെ കിടക്കുന്നു. നബി തങ്ങൾക്ക് മനസ്സിലായി, ആയിഷ ഞാൻ പറയാതെ എങ്ങോട്ടെങ്കിലും പോയി എന്ന് വിചാരിച്ചുവോ? ഇന്നത്തെ രാത്രി എന്താണെന്ന് താങ്കൾക്കറിയാമോ? ഇന്നത്തെ രാത്രിയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇന്ന് ശഅബാൻ പതിനഞ്ചിൻ്റെ രാവാണ്. വളരെയധികം ശ്രേഷ്ഠതയുള്ള രാത്രിയാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കോടാനുകോടി മനുഷ്യർക്ക് പാപമോചനം നൽകുന്ന വളരെ ശ്രേഷ്ഠതയുള്ള രാവാണ് ആയിഷ ഇത്. അതുകൊണ്ടാണ് ഞാൻ ജന്നത്തുൽ ബഖീൽ ചെന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ കാരണം. കൽബ് ഗോത്രക്കാരുടെ ആട്ടിൻപറ്റങ്ങളുടെ രോമങ്ങളുടെ കണക്കനുസരിച്ച് അത്രയും പാപങ്ങൾ അള്ളാഹു ഈ ദിവസം വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് പറയുകയാണ്. ഉദാഹരണം പറഞ്ഞു കൊടുത്തതാണ്. കാരണം അന്ന് മദീനയിൽ ഏറ്റവും കൂടുതൽ ആട്ടിൻപറ്റമുള്ളത് ഈ കൽബ് ഗോത്രക്കാരുടേതായിരുന്നു. അവരുടെ രോ ആടുകളുടെ രോമത്തിൻ്റെ കണക്കനുസരിച്ച് അള്ളാഹു പാപമോചനം നൽകുമെന്ന് പറഞ്ഞാൽ കോടിക്കണക്കിനുണ്ടാവും. അത്രയും ആളുകൾക്ക് അള്ളാഹു പാപമോചനം നൽകുന്ന വളരെ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയാണ്, ഒരു രാവാണിതെന്ന് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ മറ്റ് ഹദീസുകളിലൊക്കെ നമുക്ക് കാണാം, ഖൂമൂ ലൈലഹാ വസുമൂ നഹാറഹാ, അതിൻ്റെ രാത്രിയിൽ നിങ്ങൾ നിന്ന് നിസ്കരിക്കുക, പിറ്റേന്ന് പകൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. വളരെയധികം ശ്രേഷ്ഠതയുള്ള നോമ്പാണ് ബറാഅത്തിൻ്റെ നോമ്പ്, ശഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിലൊരു സൂറത്തുണ്ട്, സൂറത്ത് ദുഖാനാണത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംറിൻ ഹകീം അംറൻ മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസലീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, ഹമീം വൽ കിതാബിൽ മുബീൻ, പരിശുദ്ധ ഗ്രന്ഥമായ ഖുർആനെ തന്നെയാണ് സത്യം. ആ സത്യം വെച്ചുകൊണ്ട് പറയുന്നു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, വളരെ പവിത്രതയുള്ള ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയാണ്, ബറക്കത്തുള്ള രാത്രിയിലാണ് നാം അതിനെ അവതരിപ്പിച്ചത്. വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. ഫീഹാ യുഫറഖു കുല്ലു അംറിൻ ഹകീം, ആ രാത്രിയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? എല്ലാ കാര്യങ്ങളും അള്ളാഹു കണക്കാക്കുന്ന രാത്രിയാണ്. ഖദറിൻ്റെ രാത്രി എന്ന് പറയാൻ പറ്റുന്ന രാത്രിയാണ്. ലൈലത്തുൽ ഖദറിനെ പോലെയുള്ള ഒരു പ്രത്യേക രാത്രിയാണ് ഈ ശഅബാൻ പതിനഞ്ചിൻ്റെ രാത്രി. അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാനാകാശത്തുള്ള ബൈത്തുൽ ഇസ്സയിലേക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച രാത്രിയാണ്. ആ രാത്രിക്ക് വലിയ മഹത്വമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ നബി തങ്ങൾ പറഞ്ഞത്, ഖൂമൂ ലൈലഹാ വസുമൂ നഹാറഹാ, ആ രാത്രിയിൽ നിങ്ങൾ നിസ്കരിക്കുക, അതിൻ്റെ പകലിൽ നിങ്ങൾ നോമനുഷ്ഠിക്കുക എന്ന് പറഞ്ഞത്. നമുക്കറിയാം, നാം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും എല്ലാ ദിവസവും വൈകുന്നേരവും രാവിലെയും സുബഹിക്ക് നിസ്കരിക്കാൻ വരുന്ന മലായിക്കത്തുകൾ നാം ചെയ്യുന്ന രാത്രിയിൽ ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെയായി അള്ളാഹുവിലേക്ക് ഓരോ ദിവസവും പോകുന്നുണ്ട്. അതുപോലെ അസർ നിസ്കരിക്കാൻ വരുന്ന മലക്കുകൾ അസറിൻ്റെ സമയമാകുമ്പോൾ അതുമായി പോകുന്നുണ്ട്. ഇങ്ങനെ ഓരോ ദിവസവും രണ്ട് നേരങ്ങളിലായി അള്ളാഹുവിലേക്ക് നമ്മുടെ കർമ്മങ്ങളൊക്കെ ഉയർത്തപ്പെടുന്നു. എന്നാൽ അതുപോലെ മാസത്തിലും വർഷത്തിലുമൊക്കെ ഉയർത്തപ്പെടുന്നുണ്ട്. അങ്ങനെ വർഷത്തിൽ ഉയർത്തപ്പെടുന്ന രാത്രിയാണ് ലൈലത്തുൽ ബറാഅ എന്ന് പറയുന്നത്. ഈ ദിവസമാണ് അടുത്ത ഒരു വർഷത്തേക്ക് അള്ളാഹു കണക്കാക്കിയ എല്ലാ കാര്യങ്ങളും, ആരൊക്കെയാണ് വിജയി, ആരൊക്കെയാണ് പരാജയി, ആരൊക്കെയാണ് മരണപ്പെടുന്നത് എന്നൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണല്ലോ ഓരോ വ്യക്തികൾക്കും വേണ്ടി അള്ളാഹു തീരുമാനിച്ച ആ തീരുമാനങ്ങളൊക്കെ മലക്കുകളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന രാത്രിയാണ് ലൈലത്തുൽ ബറാഅ എന്ന് പറയുന്നത്. വളരെ ശ്രേഷ്ഠതയുള്ള രാത്രിയാണ്. ആ രാത്രിയുടെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് കർമ്മങ്ങൾ നമ്മോട് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായതാണ് മൂന്ന് യാസീൻ പാരായണം. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് മൂന്ന് യാസീൻ. ഇടയ്ക്ക് സംസാരിക്കാതെ കണ്ടുകൊണ്ട് നാം ആ മൂന്ന് യാസീൻ പാരായണം ചെയ്യണം. ഒന്നാമത്തെ യാസീൻ പാരായണം ചെയ്യുന്നത് നമുക്ക് ദീർഘായുസ്സിന് വേണ്ടിയാണ്. അള്ളാഹുവിന് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് നല്ല ജീവിതം നയിക്കാൻ, അള്ളാഹ് പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ, നല്ല ആഫിയത്തോടെയുള്ള ദീർഘായുസ് കിട്ടാൻ വേണ്ടിയാണ്. ആ നിയ്യത്ത് വെച്ചുകൊണ്ടാണ് ഒന്നാമത്തെ യാസീൻ ഓതേണ്ടത്. എന്നാൽ രണ്ടാമത്തെ യാസീൻ റിസ്ഖ് വിശാലമാവാൻ വേണ്ടിയാണ്. നമുക്കും നമ്മുടെ കുടുംബത്തിനുമൊക്കെ സുഭിക്ഷമായ രൂപത്തിൽ മറ്റുള്ള ആളുകളുടെ മുമ്പിൽ പോയി കൈ നീട്ടി യാചിക്കേണ്ട ഒരു ഗതിയൊന്നും വരുത്താത്ത രൂപത്തിൽ ബുദ്ധിമുട്ടും പ്രയാസത്തിലുമില്ലാതെ നല്ല വിശാലമായ രൂപത്തിൽ റിസ്ക്കുണ്ടാവാൻ നിയ്യത്ത് ചെയ്തുകൊണ്ട് രണ്ടാമത്തെ യാസീൻ ഓതുക. എന്നാൽ മൂന്നാമത്തെ യാസീൻ ഓതേണ്ടത് നമ്മുടെ ആഖിബത്ത് നന്നാവാൻ വേണ്ടിയാണ്, അന്ത്യം നന്നായി കിട്ടാൻ വേണ്ടിയാണ്. മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാൻ വേണം. അതില്ലാതെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കർമ്മങ്ങളൊക്കെ ചെയ്താലും അവസാനം അന്ത്യം ചീത്തയായാൽ ഈ ജീവിതം കൊണ്ടൊരു ഫലവുമില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പം ആ നിയ്യത്ത് വെച്ചുകൊണ്ടുമാണ് ഓതേണ്ടത്. അതേപ്രകാരം തന്നെയാണ് സൂറത്തു ദുഖാൻ പാരായണം. ആ സൂറത്തു ദുഖാൻ ഓതുന്ന ആളുകൾക്ക് എഴുപതിനായിരം മലക്കുകൾ പാപമോചനം തേടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, ഹദീസിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ധാരാളം ശ്രേഷ്ഠതയുള്ള രാത്രിയാണ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന ആ ദിക്ർ നൂറ് തവണ ചൊല്ലണം രാത്രിയിൽ. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹൽമിക യാ അല്ലാഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ എഴുപത് പ്രാവശ്യവും നാം ചൊല്ലുക. ഇങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കേണ്ട രാത്രിയാണ്. അതിൻ്റെ പിറ്റേ ദിവസം നോമനുഷ്ഠിക്കേണ്ടതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സൽക്കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് അവൻ്റെ പ്രീതി സമ്പാദിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.